Welcome back, dears. S two zero three unit one part one ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. സോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തെല്ലാം പഠിച്ചു? Yes, operating system definition, functions, then generation of computers ആണ് നമ്മൾ നോക്കിയത്. പല പല ജനറേഷൻസ്, അതിനനുസരിച്ചിട്ട് വന്ന ടെക്നോളജിയിൽ വന്ന ഡെവലപ്മെന്റ്സും നമ്മൾ കണ്ടിരുന്നു. So today same unit, it is part two. Okay, that is operating system and overview is the name of the unit and second part. ഇതിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ് കേട്ടോ types of operating systems. Okay, so operating systems തന്നെ പല ടൈപ്പിൽ വരുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ according to the nature of interaction that occurs between the user and his program, ഒരു യൂസറും ആ യൂസറിന്റെ പ്രോഗ്രാമും പ്രോസസ്സിംഗ് സമയത്ത് എങ്ങനെയാണ് ഇന്ററാക്ഷൻ തമ്മിൽ നടക്കുന്നത്, അതിനനുസരിച്ചിട്ട് different types of O S are there. So mainly three groups ആയിട്ടാണ് നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. First one is batch processing operating system, second one time sharing operating system, and third one real time operating system. ഇനിയുണ്ട്, നമുക്ക് പറയുകയാണെങ്കിൽ ഇവിടെ ഈ പിക്ചറിൽ നിങ്ങൾക്ക് കാണാം, ഇതാണ് പല types. Simple batch operating system, multi programming batch operating system, time sharing operating system, multi processing operating system, multitasking operating system, real time operating system, distributed operating system, network operating system. ഇത്രയും ടൈപ്സ് ഓഫ് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാനുണ്ട്. First one is batch processing system. Traditional സിസ്റ്റത്തിൽ യൂസ് ചെയ്തിരുന്ന ഒരു ഒ എസ് ആണ് ഈ ബാച്ച് പ്രോസസ്സിംഗ്. ഇതാണ് ഇതിന്റെ ഫിഗർ. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, നമ്മളെ കയ്യിൽ സെറ്റ് ഓഫ് ജോബ്സ് ഉണ്ട്. ഒരു ത്രീ ജോബ്സ് ഉണ്ട്, job one, job two, job three. നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഓരോ ജോബിനെയും ഒ എസിലോട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തു. ഒ എസ് എന്ത് ചെയ്യും, ഈ ഓരോ ജോബ്സിനെയും ഓരോ ബാച്ചിലോട്ട് ആക്കിയിട്ട് തിരിക്കും. ബാച്ചാക്കി തിരിച്ചതിന് ശേഷം എന്ത് ചെയ്യും, സി പി യുലോട്ട് സബ്മിറ്റ് ചെയ്യും. എന്നിട്ട് സി പി യു എന്ത് ചെയ്യും, അതിനെ പ്രോസസ് ചെയ്യും. So in a batch processing system, users submit jobs to a central place where these jobs are collected into a batch. ഒരു സെൻട്രൽ പ്ലേസിലോട്ട് സബ് ജോബ് എല്ലാം സബ്മിറ്റ് ചെയ്തതിനു ശേഷം അവിടെ നിന്നും ജോബ്സിനെ ബാച്ച് ആക്കി തിരിച്ചിട്ട് ഇൻപുട്ട് ക്യൂവില് വെക്കും. ചിലപ്പോൾ ജോബ് വണ്ണിനെ ബാച്ച് വണ്ണിലോട്ടായിരിക്കും, അല്ലെങ്കിൽ ജോബ് ടുവിനെ ബാച്ച് വണ്ണിലോട്ട്. So according to the requirements ഓരോ ഇൻപുട്ട് ക്യൂവിലോട്ടും ഒ എസ് എന്ത് ചെയ്യും? ഈ ജോബ്സിനെ ഓരോ ബാച്ചിലോട്ട് വെക്കും, അവിടെ നിന്ന് അത് റൺ ചെയ്യും. ഇവിടെ യൂസറും ജോബും തമ്മിൽ ഒരു ഇന്ററാക്ഷനും ഇല്ല. യൂസർ ജോബ് കൊടുത്തു കഴിഞ്ഞാൽ യൂസറിന്റെ റോള് കഴിഞ്ഞു, പിന്നെ എല്ലാം ഒ എസ് ആണ് ചെയ്യുന്നത്. സോ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്പോൺസ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ it is the turn around time, that is the time from the submission of the job until execution is complete and the results are ready to return from to the person who submitted the job. നമ്മളൊരു ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജോബ് അവിടെ കൊടുക്കുക, അത് ഒ എസിലോട്ട് പോയി അവിടെ നിന്നും സി പി യുലോട്ട് എത്തി അതൊക്കെ കംപ്ലീറ്റ്ലി അതിന്റെ പ്രോസസ്സിങ്ങും എക്സിക്യൂഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമുക്ക് ഔട്ട്പുട്ട് എപ്പോഴാണ് കിട്ടുന്നത് അതുവരെ യൂസറിനോട് റോളുമില്ല. അതാണ് ആ സബ്മിറ്റ് ചെയ്തിട്ട് ഔട്ട്പുട്ട് കിട്ടുന്ന ആ ടൈം, അതിനെയാണ് നമ്മൾ എന്ത് പറയാ, റെസ്പോൺസ് ടൈം അല്ലെങ്കിൽ ടേൺ അറൗണ്ട് ടൈം എന്ന് പറയുന്നത്. Next is time sharing O S. Time sharing operating system നിങ്ങൾക്ക് കാണാം. ഇവിടെ സെൻട്രലി സി പി യു ഉണ്ടായിരിക്കും. ഈ ഫിഗറിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവാം. സെൻട്രലി സി പി യു ഉണ്ട്, ചുറ്റും കുറേ സറൗണ്ട് ചെയ്തിട്ട് കുറേ യൂസേഴ്സ് ഉണ്ടായിരിക്കും. സോ അപ്പൊ എന്ത് ചെയ്യും, യൂസേഴ്സിന് സി പി യുമായിട്ട് ഇന്ററാക്ഷൻ ഉണ്ട്. അതായത് computer C P U will provide services to different users. So ഇവിടെ വേരിയസ് യൂസേഴ്സ് ഈ സി പി യുവിനെ ഷെയർ ചെയ്യണം. Various users are sharing the central processor, memory and the other resources of the computer system in a facilitated, controlled and monitored by the O S. അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പറയുന്നത് പോലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം കൺട്രോൾ ചെയ്ത് മോണിറ്റർ ചെയ്യുന്ന രീതിയിൽ എന്ത് ചെയ്യാണ്, സി പി യുവിനെ പല പല യൂസേഴ്സ് ചുറ്റും ഇരുന്നിട്ട് സി പി യുവിനെയും മെമ്മറിനെയും then റിസോഴ്സസിനെയും എല്ലാം ഷെയർ ചെയ്യണം. അതാണ് ആ പേരിൽ തന്നെ ഷെയറിംഗ് ഉണ്ട്. സോ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ users has interaction with the program during its execution. Execution സമയത്ത് യൂസറിനും പ്രോഗ്രാമുമായിട്ട് ഇന്ററാക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ റെസ്പോൺസ് ടൈം വളരെ കുറവായിരിക്കും. കാരണം എന്താ, not more than a few second. അതായത് എന്താ, ഷെയറിങ് നടക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, എല്ലാ പ്രോഗ്രാംസും എക്സിക്യൂട്ട് ചെയ്ത് റെസ്പോൺസ് ടൈം കുറഞ്ഞു വരും. ഓക്കെ, അപ്പൊ അതാണ് ടൈം ഷെയറിങ്. മെയിനായിട്ട് ആക്കേണ്ടത് സി പി യുവിനെയും മെമ്മറി then റിസോഴ്സസിനെ എല്ലാം യൂസേഴ്സിന് ഷെയർ ചെയ്യാൻ പറ്റും. They are sharing എന്നുള്ള കൺസെപ്റ്റാണ് ഇവിടെ വരുന്നത്. So many users are concurrently online here. At a time many users are online. Next is real time operating system, that is R T O S. ഈ പിക്ചറിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം hardware, then real time operating system, application programs, then user. ഇവിടെ നോക്കുക, ഈ റിയൽ ടൈം എന്ന് പറയുമ്പോൾ ഇവിടെ ടൈമിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇവിടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വെതർ ഫോർകാസ്റ്റിംഗ്, അതല്ലെങ്കിൽ എയർലൈൻ റിസർവേഷൻസ്, ഇതിനൊക്കെ ഒരു എന്തുണ്ട്, ഒരു ടൈം ലിമിറ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ എയർലൈൻ റിസർവേഷൻ ഇന്നത്തെ റിസർവ് ചെയ്യേണ്ടത് നമ്മളൊരു പെർട്ടിക്കുലർ ടൈം വരെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇന്നത്തെ ആ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. അപ്പോ ഇവർക്ക് ടൈമിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ ഇപ്പൊ ഒരു ന്യൂക്ലിയർ പവർ സ്റ്റേഷന്റെ മോണിറ്ററിങ്, അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ റെസ്പോൺസ് ടൈം വളരെ വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇത്ര സമയത്തിനുള്ളിൽ നമുക്ക് അതിന്റെ ഔട്ട്പുട്ട് തിരിച്ച് കിട്ടണം, എന്നാലാണ് ഈ ഒരു ഒ എസ് കൊണ്ടുള്ള യൂസേജ് ഉള്ളൂ. അപ്പോഴാണ് നമുക്ക് എന്ത് പറ്റുള്ളൂ, എറർ ഇല്ലാതെ നമുക്ക് ഒരു, ഇപ്പൊ നമ്മളൊരു ഡിസാസ്റ്റർ വരാൻ പോകുന്നുണ്ട്, അത് ആ ഡിസാസ്റ്റർ വരുന്നതിന്റെ മുന്നേ നമുക്ക് അതിനെ കുറിച്ചിട്ടുള്ള അറിവ് കിട്ടണം, എന്നാലല്ലേ അതിനെ കൊണ്ട് ഉപകാരമുള്ളൂ. So time is very much important in this operating system. ഇവിടെ യൂസർ ഇന്റർഫേസ് കേപ്പബിലിറ്റി കുറവാണ് കേട്ടോ. യൂസർ ഇന്റർഫേസ് യൂസറിന് അധികം റോളില്ല. നോ എൻഡ് യൂസർ യൂട്ടിലിറ്റീസ് എന്നാണ് പറയുന്നത്. ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ we have to manage the resources in such a way that a particular operation should be executed within a particular time. ഒരു ടൈം പീരീഡിന്റെ ഉള്ളിൽ തന്നെ ആ ഒരു ഓപ്പറേഷൻ നടന്ന് കഴിഞ്ഞിരിക്കണം, എന്നാലാണ് ഇവിടെ അതിന് പ്രസക്തിയുള്ളൂ. Okay, so that is what real-time operating system. Here, uh, user interface capability is very less. Then here we have to manage the resources in such a way that the operation should be executed fully within a particular amount of time. Example, airline reservation, monitoring of nuclear power station, disaster monitoring, et cetera. Figure നിങ്ങൾക്ക് വരയ്ക്കാം. Next is multi-programming O S. Multi-programming എന്ന് പറയുമ്പോൾ ആ വേർഡിൽ തന്നെ ഉണ്ട് എന്താ, മൾട്ടി പ്രോഗ്രാംസ്, ഒന്നിലധികം പ്രോഗ്രാംസ് കൊടുക്കുക. അപ്പോൾ ഈ പിക്ചർ ഓർത്ത് വെച്ചാൽ മതി. ആ നമുക്ക് നമ്മളെ കയ്യിൽ എന്ത് ചെയ്യണം, നമ്മളെ കയ്യിലൊരു പുതിയ ജോബ് ഉണ്ട്. ഈ ജോബിനെ നമ്മൾ ആദ്യം സി പി യുവിന് കൊടുത്തു. അപ്പൊ അതെന്തായി, എക്സിക്യൂഷൻ ഫേസിലോട്ട് മാറി, അത് റൺ ചെയ്യണം. റണ്ണിങ് എന്നുള്ള സ്റ്റേറ്റിലോട്ട് ആ ജോബ് മാറി. അങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ജോബിന് ഒരു I O device ആവശ്യം വന്നു, ഏതെങ്കിലും ഒരു ഇൻപുട്ട് ഡിവൈസ് ആവശ്യം വന്നപ്പോൾ അതെന്ത് ചെയ്യും, അതിന് റിക്വസ്റ്റ് ചെയ്തു. റിക്വസ്റ്റ് ചെയ്തപ്പോൾ അവിടെ ഫെർദർ അവിടെ വർക്കിംഗ് നടക്കില്ല. അപ്പൊ അത് റണ്ണിങ് സ്റ്റേജിൽ നിന്നും ആ ഒരു പെർട്ടിക്കുലർ ജോബ് ബ്ലോക്ക്ഡ് സ്റ്റേജിലോട്ട് മാറി. സോ ഇവിടെ ബ്ലോക്ക്ഡ് സ്റ്റേജിൽ എത്തുമ്പോൾ ഇവിടെ എന്ത് ചെയ്യാണ്, ഇവിടെ ഫ്രീ ആണ് ആ സമയത്ത്. ആ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, സി പി യുവിന് നെക്സ്റ്റ് ജോബ് എടുക്കാം. നെക്സ്റ്റ് ജോബ് റെഡി സ്റ്റേറ്റിൽ നിന്നും എക്സിക്യൂഷൻ സ്റ്റേറ്റിലോട്ട് പോയിട്ട് റണ്ണിങ്ങിലോട്ട് മാറും. ഇനി ഇവിടെ ഈ I O ഡിവൈസസിന്റെ റിക്വസ്റ്റ് അല്ലെങ്കിൽ I O completion കഴിഞ്ഞാൽ I O completed എന്ന് പറയുന്ന ഒരു സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ഈ ബ്ലോക്ക്ഡ് സ്റ്റേറ്റിൽ നിന്നും ആ പ്രോഗ്രാം റെഡി സ്റ്റേറ്റിലോട്ട് മാറും. എന്നിട്ട് സി പി യു ഫ്രീ ആണെങ്കിൽ അതിനെ വീണ്ടും എടുത്ത് എക്സിക്യൂട്ട് ചെയ്യും. So it allows more than one active user programs to be executed or a part of user program. ഒന്നെങ്കിൽ ആ ഇതിന്റെ ഒരു ഭാഗം തന്നെ എക്സിക്യൂട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ എക്സിക്യൂട്ട് ചെയ്യാം. ഇതെല്ലാം ഇൻപുട്ട് ക്യൂവില് more than one programs will be available. So അതിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് പറയാൻ പറ്റും ടൈം ഷെയറിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അത് എന്ന് പറയുന്നത് എന്താ? ടൈം ഷെയറിംഗ് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ സമയം കൊടുത്ത് എക്സിക്യൂട്ട്, അത് ഒരു മൾട്ടി പ്രോഗ്രാമിംഗ് സിസ്റ്റം ആണ്. പക്ഷെ എല്ലാ multi programming system time sharing ആവണമെന്നില്ല, ടൈമിനനുസരിച്ചിട്ടായിരിക്കില്ല വർക്ക് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഇവിടെ മെയിനായിട്ട് ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ more than one active user will be the simultaneously in the main storage area. So at a time ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം ബ്ലോക്കിലോട്ട് പോയാലും നെക്സ്റ്റ് പ്രോഗ്രാമിന് എക്സിക്യൂട്ട് ചെയ്യാം. So C P U idle time കുറവാണ് ഇതിൽ, ത്രൂപുട്ട് കൂടും. Clear? Next is multi processing system. അത് മൾട്ടി പ്രോഗ്രാമിങ്ങും മൾട്ടി പ്രോസസ്സിംഗ് തമ്മിൽ കൺഫ്യൂഷൻ ആവരുത്. മൾട്ടി പ്രോസസ്സിംഗ് എന്ന് പറയുമ്പോൾ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഭയങ്കര വലിയതായിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് യൂണിറ്റ് തന്നെ ഉണ്ടായിരിക്കാം, പക്ഷെ അത് തന്നെ ഒന്നിൽ കൂടുതൽ ഉണ്ടാവാം. More than one independent processing unit will be there. More than one processor will be embedded in the system. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതൊരു ലാർജ് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ കൊമേഴ്ഷ്യൽ പർപ്പസിനും സയന്റിഫിക് പർപ്പസിനും ഒക്കെയാണ് ഇത് കൂടുതലും യൂസ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ഇവിടെ കാണാം പാരലൽ സിസ്റ്റംസിൽ മോർ ദാൻ വൺ പ്രോസസ്സർ കണ്ടോ യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. സോ അത്രയും വലിയ മേജർ ആയിട്ടുള്ള സയന്റിഫിക് ഓർ കൊമേഴ്ഷ്യൽ ആപ്ലിക്കേഷൻസിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. Next is networking operating system. Networking operating system എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ കമ്പ്യൂട്ടേഴ്സ് ഉണ്ടായിരിക്കും. ഈ കമ്പ്യൂട്ടേഴ്സ് എല്ലാം ഫിസിക്കലി ഇന്റർ കണക്റ്റഡ് ആയിരിക്കും. ഓക്കെ, ഇവിടെ മെയിൻ ആയിട്ട് ഇന്റർ കണക്റ്റഡ് കമ്പ്യൂട്ടേഴ്സ് തമ്മിൽ എന്തുണ്ടായിരിക്കും? കമ്മ്യൂണിക്കേഷനും പ്രോഗ്രാം ട്രാൻസ്ഫറും നടക്കണം. സോ അതാണ് ഇവിടെ മെയിൻ. അപ്പൊ ഇവിടെ എന്താ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവിടെ പ്രശ്നമല്ല, ഇവിടെ നമുക്ക് എക്സ്ട്രാ ഒരു നെറ്റ്വർക്ക് ഇന്റർഫേസ് കൺട്രോളർ ആവശ്യമുണ്ട്. ഈ നെറ്റ്വർക്ക് ഇന്റർഫേസ് കൺട്രോളറിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കമ്പ്യൂട്ടേഴ്സിനെ അല്ലെങ്കിൽ ഈ ഫിസിക്കലി കണക്ട് ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടേഴ്സിനെ കണക്ട് ചെയ്യണമെങ്കിൽ we need a network interface controller. അതിന്റെ സഹായത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇവർ തമ്മിലുള്ള കമ്പ്യൂട്ടേഴ്സ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനും പ്രോഗ്രാം ട്രാൻസ്ഫറും നടക്കുന്നത്. ഓക്കെ, സോ അതാണ് it is a collection of physically interconnected computers with the help of network interface controller, and it enables the uh, communication between these computers and also uh, the transfer of program and data between this. Next is distributed operating system. Distributed operating system എന്ന് പറയുമ്പോൾ മെയിനായിട്ട് നെറ്റ്വർക്കും ഡിസ്ട്രിബ്യൂട്ടഡ് ഒ എസും തമ്മിൽ എന്ത് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിസ്ട്രിബ്യൂട്ടഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ സി പി യു എന്ന് പറയുന്നത് ഷെയറിംഗ് ആണ്. ഓരോ സി പി യു ഉണ്ടായിരിക്കില്ല. മറ്റേ നെറ്റ്വർക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഇൻ ഫിസിക്കലി ഇന്റർ കണക്റ്റഡ് computers എന്ന് പറയുമ്പോൾ ഓരോ കമ്പ്യൂട്ടേഴ്സിനും ഓരോ സി പി യുസ് ഉണ്ടായിരിക്കും. ഇവിടെ ഒരു സി പി യു ആണുള്ളൂ. പക്ഷെ ആ സി പി യുവിന്റെ റിസോഴ്സസിനെയും ആ സി പി യുവിനെ മൊത്തത്തിൽ ചുറ്റുമുള്ള നമ്പർ ഓഫ് കമ്പ്യൂട്ടേഴ്സ്, കണക്ട് ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടേഴ്സ് ഷെയർ ചെയ്യുക. Okay, so here uh, you can see number of computers that are connected and managed so that they automatically share the job processing load among the constituent computers or separate the job load. അപ്പോൾ ജോബ് ലോഡ് അനുസരിച്ചിട്ട് ജോബിന്റെ വർക്ക് ലോഡ് സ്പ്ലിറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കുക, അങ്ങനെ ചെയ്യാൻ പറ്റും. Such a system requires an operating system. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും operating system has to provide the coordination to the operations and information flow. അല്ലെങ്കിൽ എന്താ, കോർഡിനേഷൻ ഇല്ലെങ്കിൽ ഇവിടെ ഷെയറിംഗ് ഒന്നും വൃത്തിയിൽ നടക്കില്ല. ഓക്കെ, സോ ഒന്നും കൂടെ ഈ നെറ്റ്വർക്ക് ഒ എസും ഡിസ്ട്രിബ്യൂട്ടഡ് ഒ എസും ഒന്നും കൂടെ നമുക്ക് പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് ഫങ്ഷണൽ കോംപ്ലക്സിറ്റീസ് കൂടുതലായിരിക്കും എന്തില്, നെറ്റ്വർക്ക് ഒ എസിലും ഡിസ്ട്രിബ്യൂട്ടഡ് ഒ എസിലും. ഒരു കാര്യം ആലോചിച്ചാൽ മതി, നെറ്റ്വർക്ക് ഒ എസിൽ ഫിസിക്കലി ഇന്റർ കണക്റ്റഡ് കമ്പ്യൂട്ടേഴ്സ് ഉണ്ടായിരിക്കും. നെറ്റ്വർക്ക് ഇന്റർഫേസ് കൺട്രോളർ വെച്ചിട്ടാണ് അത് ആക്സസ് ചെയ്യുന്നത്. ഈ ഡിസ്ട്രിബ്യൂട്ടഡ് ഒ എസിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടേഴ്സ് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷെ അവര് മെയിനായിട്ട് ജോബ് പ്രോസസ്സിംഗ് ലോഡ് ഷെയർ ചെയ്തിട്ട് വർക്ക് ചെയ്യാന്നാണ് അർത്ഥം. ഒരു വർക്കിനെ തന്നെ വലിയൊരു വർക്കാണെങ്കിൽ പല കമ്പ്യൂട്ടേഴ്സിനും കൊടുത്തിട്ട് നമ്മൾ വർക്ക് ഷെയർ ചെയ്യില്ലേ, അതേതാണ് ഡിസ്ട്രിബ്യൂട്ടഡ് ഒ എസിൽ വരുന്നത്. അപ്പോൾ നെറ്റ്വർക്ക് ഒ എസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യൂസേഴ്സിനെ പല കമ്പ്യൂട്ടേഴ്സ് ഉള്ളത് കൊണ്ട് they are aware of that. So യൂസേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റും? റിമോട്ട് മെഷീൻസിന് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് ഫയൽസ് ഒക്കെ ഒരു മെഷീനിൽ നിന്ന് അടുത്ത മെഷീനിലോട്ട് കോപ്പി ചെയ്യാൻ പറ്റും. പക്ഷെ ഡിസ്ട്രിബ്യൂട്ടഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രഡീഷണൽ യൂണി പ്രോസസർ സിസ്റ്റം പോലെ തന്നെ, അതായത് ഒരൊറ്റ സി പി യു ഉണ്ടാവുള്ളൂ. പക്ഷെ മൾട്ടിപ്പിൾ പ്രോസസ്സേഴ്സ് ഈവൻ ദോ അതിലുണ്ടെങ്കിലും കൂടെ അതൊരു യൂണി പ്രോസസർ സിസ്റ്റം പോലെയാണ് അത് അപ്പിയർ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ യൂസേഴ്സ് അവെയർ ആയിരിക്കില്ല പ്രോഗ്രാംസ് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, ഏത് ഫയൽസിലാണ്, ഫയൽസ് എവിടെയാണ് ഉള്ളത്, പിന്നെ അത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുമോ, എഫിഷ്യന്റ്ലി ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, ഇതിനെ കുറിച്ചിട്ടൊന്നും users they are not aware in distributed O S. പക്ഷെ നെറ്റ്വർക്ക് ഒ എസിൽ users are aware of the location of the files in different computers. So യൂസേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റും? റിമോട്ട് മെഷീൻസിൽ ലോഗിൻ ചെയ്ത് നോക്കിയിട്ട് ഈ കമ്പ്യൂട്ടറിൽ നിന്ന് ആ ഈ കമ്പ്യൂട്ടറിലോട്ട് ഫയൽസിനെ നമുക്ക് കോപ്പി ചെയ്യണമെങ്കിൽ കോപ്പി ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടഡ് സിസ്റ്റംസിന് it allow program to run on several processors at the same time. So ഒന്നുകൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോസസ്സർ ഷെഡ്യൂളിംഗ് അൽഗോരിതംസ് അതിന് ആവശ്യമാണ്. കാരണം എന്താ, നമുക്ക് പലയിടത്തുള്ളത് കൊണ്ട് തന്നെ സെവറൽ പ്രോസസ്സേഴ്സിൽ പ്രോഗ്രാം ചിലപ്പോൾ റൺ ചെയ്യേണ്ടി വരും. സോ അൽഗോരിതം അതിനനുസരിച്ചിട്ട് കോംപ്ലക്സിറ്റി ആയിരിക്കും. പ്രോസസ്സർ ഷെഡ്യൂളിംഗ് അൽഗോരിതം എന്ന് പറയുമ്പോൾ പ്രോസസ്സ് കുറേ പ്രോസസ്സുകൾ എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ട് റണ്ണിങ് നടക്കുന്നത്, അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട് അൽഗോരിതംസ്. ഇനി നെക്സ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത് operating systems for embedded ആ എംബഡഡ് ആയിട്ടുള്ള ഡിവൈസസിന് വേണ്ടിയിട്ടുള്ളതാണ്. സോ എംബഡഡ് ഡിവൈസസ് എന്ന് പറയുമ്പോൾ എന്താ? ഇപ്പൊ ഒരു cell phone, mobile phone, toaster, ഇതൊക്കെ എംബഡഡ് സിസ്റ്റംസ് ആണ്. സോ ഇവിടെ കൂടുതലായിട്ട് എന്ത് വേണം? നമുക്ക് ഒരു എന്താ പറയാ, they require more and more to run. അതായത് എംബഡഡ് എന്ന് പറയുമ്പോൾ അതിൽ അത്രയും മെഷീനറി കോംപ്ലക്സിറ്റീസ് ഉണ്ടായിരിക്കും. സോ ആക്ച്വൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ കൂടുതൽ വർക്ക് അതിൽ ചെയ്യാനുണ്ടായിരിക്കും in order to keep the development time reasonable. So അങ്ങനെ വരുന്ന കുറച്ച് എക്സാമ്പിൾസ് ആണ് നെക്സസ് കോണിക്സ്, ഇത് എ ആർ എം പ്രോസസ്സറിന്റെ ഒരു എംബഡഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. പിന്നെ Sun's Java O S, Sun's Java O S എന്ന് പറയുമ്പോൾ മെയിനായിട്ട് എംബഡഡ് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ഒ എസ് ആണ്. Palm Computing Palm O S, it is currently the leader O S for P D A. Windows, Microsoft Windows C E and N T embedded O S, ഇതൊക്കെ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ആണ് ഫോർ എംബഡഡ് ഡിവൈസസ്, എക്സാമ്പിൾസ് ആണ്. ഓക്കെ, എംബഡഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അതിൽ അത്രയും കോംപ്ലക്സിറ്റീസ് കൂടുതലായിരിക്കും. സോ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് അതിൻ്റെതായിട്ടുള്ള വർക്ക് അതിൽ വരുന്നുണ്ട്. അതിന്റെ എക്സാമ്പിൾസും ആണ് പറഞ്ഞത്. ഇനി ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് ഡിസയറബിൾ ആയിട്ട് ആവശ്യമായിട്ടുള്ള ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ നമുക്കറിയാം, നമ്മളിപ്പോൾ കുറച്ച് process different types of operating system കണ്ടു. Batch processing, time sharing, then multi processing, multi programming, then network O S, distributed O S, then embedded O S, അങ്ങനെ പല type real time O S, എട്ട് ടൈപ്സ്, ഓൾമോസ്റ്റ് എട്ട് ടൈപ്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മൾ കണ്ടു. ഇവര് ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ക്വാളിറ്റീസ് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് വേണമെന്ന് നമുക്ക് നോക്കാം. First one is usability. Usability എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസബിൾ ആയിരിക്കണം. അതായത് അതിൽ വരുന്നതാണ് റോബസ്റ്റ്നെസ്. റോബസ്റ്റ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഡ്രാസ്റ്റിക് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഇൻപുട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുമ്പോൾ തന്നെത്താനെ ഹാൻഡിൽ ചെയ്തിട്ട് കറക്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ആ ഒരു കഴിവിന്, ability to handle the errors independently, അതിനെയാണ് നമ്മൾ റോബസ്റ്റ്നെസ് എന്ന് പറയുക. പിന്നെ നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഇൻപുട്സിനെല്ലാം ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയണം, അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം, കൺസിസ്റ്റന്റ് ആയിരിക്കണം, പ്രൊപ്പോർഷണാലിറ്റി ഉണ്ടാവണം. പ്രൊപ്പോർഷണാലിറ്റി എന്ന് പറയുമ്പോൾ റിസോഴ്സസ് കൊടുക്കുന്നതിലൊക്കെ ഒരു ഇത്ര ഇത്ര എന്നുള്ള ആ ഒരു കണക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം, കൺവീനിയന്റ് ആയിരിക്കണം, ഈസി ടു യൂസ് ആയിരിക്കണം, ഹൈ ലെവൽ ഫെസിലിറ്റീസ് വെച്ച് പവർഫുൾ ആയിരിക്കണം. സോ ഇത്രയും കാര്യങ്ങളാണ് യൂസബിലിറ്റീസിലുള്ളത്. So usabilities, next one is facilities. Facilities എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അത് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് എല്ലാം it should be sufficient for use. നമ്മൾ എന്താണ് നമ്മുടെ പർപ്പസ്, അതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റീസ് അതിലുണ്ടായിരിക്കണം. ഫെസിലിറ്റീസ് കംപ്ലീറ്റ് ആയിരിക്കണം, അപ്രോപ്രിയേറ്റ് ആയിരിക്കണം. Now third desirable quality is the cost. Cost എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് അധികം കൂടാനും പാടില്ല, പക്ഷെ at the same time efficient ആയിട്ടുള്ള സർവീസ് ആയിരിക്കണം. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന അൽഗോരിതംസ് ഗുഡ് ആയിരിക്കണം. പിന്നെ overhead and complexity should be less, low overhead ആയിരിക്കണം. സോ അതായത് ഐഡിൽ ടൈം കുറയ്ക്കുക, നമുക്ക് എന്തെങ്കിലും മോഡിഫിക്കേഷൻ ചെയ്യണമെങ്കിൽ അതിൽ വരുന്ന കോംപ്ലക്സിറ്റി കുറവായിരിക്കണം. Low maintenance cost. Low maintenance cost എന്ന് പറയുമ്പോൾ system should not require constant attention. അതായത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റനൻസ് ഇങ്ങനെ വരാൻ പാടില്ല, പക്ഷെ ഇൻ കേസ് മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു ചെറിയ രീതിയിൽ അത് പോകണം. Okay, so what is the first first quality എന്ന് പറയുന്നത് desirable quality usability, facility, then cost, and the last one is adaptability. Adaptability എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടേമിൽ തന്നെ അറിയാം, ഒരു പുതിയ എന്തെങ്കിലും ചേഞ്ച് വരുമ്പോൾ അതിനനുസരിച്ചിട്ട് ആ എൻവറോൺമെന്റിന് എന്താവുക, അഡ്ജസ്റ്റഡ് ആവുക, ടൈലർ ആവുക, അതിനെയാണ് അഡാപ്റ്റബിലിറ്റി എന്ന് പറയാം. അതായത് ഇപ്പോൾ ടെക്നോളജിയിൽ തന്നെ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് അഡാപ്റ്റബിൾ ആയിരിക്കണം സിസ്റ്റം. മാത്രമല്ല ടൈം മാറുന്നതിനനുസരിച്ചിട്ട് ഈ പറഞ്ഞതുപോലെ മെമ്മറി റിക്വയർമെന്റ്സ്, പുതിയ ഡിവൈസസിലൊക്കെ മാറ്റങ്ങൾ വരും. സോ അതിനനുസരിച്ചിട്ട് അവരെന്ത് ചെയ്യണം, operating system should also be changeable ആയിരിക്കണം. Then extendable and extensible. Extendable and extensible എന്ന് പറയുമ്പോൾ ഓൾറെഡി ഉള്ള ഒരു സിസ്റ്റത്തിലോട്ട് നമുക്ക് പുതിയ ഫീച്ചേഴ്സ് ആഡ് ചെയ്യാൻ പറ്റണം, പുതിയ ഫെസിലിറ്റീസ് ആഡ് ചെയ്യാൻ പറ്റണം, എന്നാലോ ഓൾഡ് വൺ ആയിട്ട് നിൽക്കാനും പാടില്ല. അത്രയും കാര്യങ്ങളാണ് അഡാപ്റ്റബിലിറ്റിയിൽ വരുന്നത്. സോ ഇത്രയാണ് നമുക്ക് ഈ ഒരു സ്ലൈഡിലുള്ളത്. അപ്പോൾ ഫോർ ഡിസൈറബിൾ ക്വാളിറ്റീസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ usability, facility, cost, adapt adaptability. യൂസബിലിറ്റിയിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ robustness, proportionality, consistency, convenience, powerful, then acceptance. Then facility എന്ന് പറയുമ്പോൾ പ്രൊവൈഡ് ചെയ്യുന്ന facilities it should be sufficient, complete and appropriate. പിന്നെ കോസ്റ്റ് എന്ന് പറയുമ്പോൾ അതിലധികം കോസ്റ്റ് ഇല്ലാത്ത രീതിയിൽ എഫിഷ്യന്റ് ആയ രീതിയിൽ നല്ല അൽഗോരിതംസ് എല്ലാം യൂസ് ചെയ്ത് അധികം കോംപ്ലക്സിറ്റിയും ഓവർ ഹെഡും ഇല്ലാത്ത രീതിയിൽ ലോ മെയിൻ്റനൻസ് കോസ്റ്റിലൂടെ പോകാൻ കഴിയണം. അഡാപ്റ്റബിലിറ്റി എന്ന് പറയുമ്പോൾ എന്ത് ചേഞ്ച് വരുമ്പോഴും പുതിയ ഫീച്ചേഴ്സ് ആഡ് ചെയ്യാനും എക്സിസ്റ്റിംഗ് ഫീച്ചേഴ്സ് ഫീച്ചേഴ്സ് ആഡ് ചെയ്യാനും ഫെസിലിറ്റേറ്റഡ് ഫെസിലിറ്റീസ് ആഡ് ചെയ്യാനും പിന്നെ റിസോഴ്സസ് ചേഞ്ച് ചെയ്യാനും എല്ലാത്തിനും കഴിയണം ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്. അതായത് പുതിയ എൻവയോൺമെന്റുമായിട്ട് അതിന് പെട്ടെന്ന് അഡാപ്റ്റബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ലൈഡിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസും desirable qualities of O S one. So I hope this part is clear to you. So thank you so much. Okay, bye.